ഒന്ന് ഒരു സെമസ്റ്റർ പരീക്ഷ നിർവചനത്തിൽ അല്ലെങ്കിൽ ആ ഹാൾ ടിക്കറ്റിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കോഴ്സുകളും ഡിബാർ ചെയ്യുകയും കൂടാതെ രണ്ടായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്യുക എന്ന ശിക്ഷ കിട്ടാവുന്ന പ്രവർത്തികൾ ചെയ്യുക. ഒന്ന് ദശാംശം ഒന്ന് പരീക്ഷയുമായി ബന്ധപ്പെട്ട അനുവദനീയമല്ലാത്ത ഏതെങ്കിലും മെറ്റീരിയലിന്റെ ആമുഖം അല്ലെങ്കിൽ കൈവശം വയ്ക്കൽ, പരീക്ഷാ ഹാളിലേക്ക് കടലാസുകളുടെ ബിറ്റുകൾ, ഹാൾ ടിക്കറ്റ്, ഹാൾ ടിക്കറ്റിൽ എഴുതിയ കാൽക്കുലേറ്റർ, തൂവാല എന്നിവയിൽ എഴുതിയ മെറ്റീരിയലുകൾ, data book, hand book, instrument box, identity card, സ്കെയിലുകൾ, വസ്ത്രങ്ങൾ, ചപ്പലുകൾ, സോക്സ്, മാസ്കുകൾ അല്ലെങ്കിൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് അത്തരം സമാന ക്രമക്കേടുകൾ. ഒന്ന് ദശാംശം രണ്ട് ചോദ്യപേപ്പറിൽ എഴുതുകയും അത് മറ്റു വിദ്യാർത്ഥികൾക്ക് കൈമാറുകയും ചെയ്യുക പരീക്ഷാ ഹാളിൽ. ഒന്ന് ദശാംശം മൂന്ന് അയൽക്കാരന്റെ ഉത്തരസ്ക്രിപ്റ്റുകളിൽ നിന്ന് പരസ്പരം പകർത്തുന്നു, സമ്മതം മറ്റൊരാളുടെ ഉത്തരസ്ക്രിപ്റ്റിലേക്ക് എത്തിനോക്കൂ. ഒന്ന് ദശാംശം നാല് പരീക്ഷകളിൽ കോപ്പിയടിക്കുക എന്ന ഉദ്ദേശത്തോടെ തെറ്റായ സീറ്റിൽ ഇരിക്കും. ഒന്ന് ദശാംശം അഞ്ച് ഉത്തരസ്ക്രിപ്റ്റ് കാണിക്കാൻ അയൽക്കാരനെ ഭീഷണിപ്പെടുത്തുന്നു, അഭ്യർത്ഥിക്കുന്നു. ഒന്ന് ദശാംശം ആറ് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ അയൽക്കാരെ സഹായിക്കുന്നു. ഒന്ന് ദശാംശം ഏഴ് രജിസ്റ്റർ നമ്പർ, പേർ, കോളേജിന്റെ പേര് അല്ലെങ്കിൽ മറ്റ് തിരിച്ചറിയൽ മാർക്ക് എന്നിവ ഉത്തരപുസ്തകത്തിൽ എഴുതുക. ഒന്ന് ദശാംശം എട്ട് ഉത്തരസ്ക്രിപ്റ്റുകളിൽ പരീക്ഷകർക്ക് അപ്പീലുകൾ എഴുതുന്നു. ഒന്ന് ദശാംശം ഒൻപത് പരീക്ഷാസമയത്ത് ഹാളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചോദ്യപേപ്പർ നൽകാൻ വിസമ്മതിക്കുന്നു. ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം ഉത്തരക്കടലാസിൽ വൃത്തികെട്ട ഭാഷ ഉപയോഗിക്കുന്നു. ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് പുറത്തുനിന്നുള്ള ഉത്തരങ്ങൾ കൈമാറുന്നു. ഒന്ന് ദശാംശം ഒന്ന് രണ്ട് ഇൻവിജിലേറ്ററെ മറ്റ് ഉദ്യോഗസ്ഥരോട് അനുസരണക്കേട് കാണിക്കുക അല്ലെങ്കിൽ അധികാരത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കെതിരായ പ്രതിരോധം.
രണ്ട് ബന്ധപ്പെട്ട കോഴ്സിന് അല്ലെങ്കിൽ ആ ഹാൾ ടിക്കറ്റിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കോഴ്സുകളും രണ്ട് അവസരങ്ങൾക്കുള്ള ഡിബാർ കൂടാതെ ആ പരീക്ഷാ നിർവചനത്തിൽ അല്ലെങ്കിൽ ആ ഹാൾ ടിക്കറ്റിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കോഴ്സുകളും ഡിബാർ ചെയ്യുകയും കൂടാതെ രണ്ടായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്യുക എന്ന് ശിക്ഷ കിട്ടാവുന്ന പ്രവൃത്തികൾ ചെയ്യുക. രണ്ട് ദശാംശം ഒന്ന് ഹാൾ ടിക്കറ്റിന്റെ രണ്ട് പകർപ്പുകൾ, അവയിലൊന്നിൽ എഴുതിയത് കോഡ് ഡാറ്റ് ബുക്കിൽ മെറ്റീരിയലുകൾക്കൊപ്പം അധിക അച്ചടിച്ച പേജുകൾ ചേർക്കുന്നു. പാഠപുസ്തകത്തിൽ നിന്ന് ഉത്തരക്കടലാസിൽ എഴുതിയ വാചകങ്ങൾ കണ്ടെത്തി ഉദ്യോഗാർത്ഥി ഉത്തരം നൽകിയ നിരവധി ചോദ്യങ്ങൾ ഗൂഗിൾ സെർച്ചിൽ നിന്ന് ലഭിച്ചതിന് സമാനമാണ്. രണ്ട് ദശാംശം രണ്ട് വലിയ അളവിൽ അനുവദനീയമല്ലാത്ത വസ്തുക്കൾ കൈവശം വയ്ക്കൂ, അഞ്ച് ബിറ്റുകളിൽ കൂടുതൽ അല്ലെങ്കിൽ ഷീറ്റു. രണ്ട് ദശാംശം മൂന്ന് അനുവദനീയമല്ലാത്ത വസ്തുക്കളുടെ കൈവശം കുറച്ച ഫോട്ടോകോപ്പികളുടെ രൂപത്തിൽ. രണ്ട് ദശാംശം നാല് പരീക്ഷാ ഹാളിലേക്ക് കൊണ്ടുവന്ന അനുവദനീയമല്ലാത്ത വസ്തുക്കൾ ഇൻവിജിലേറ്റർക്ക് കൈമാറുന്നതിനെ എതിർക്കുന്നു. രണ്ട് ദശാംശം അഞ്ച് ഏതെങ്കിലും മെറ്റീരിയലിൽ നിന്ന് പകർത്തുകയും ഇൻവിജിലേറ്ററുടെ നിർദ്ദേശങ്ങളോ മുന്നറിയിപ്പുകളോ എതിർക്കുകയും ചെയ്യുന്നു.
രണ്ട് ദശാംശം ആറ് ഉത്തരക്കടലാസുകളുടെ ബാർകോഡുകളും ആൽഫ ന്യൂമറിക് കോഡും മനഃപൂർവ്വം തിരുത്തൽ, തിരിച്ചെഴുതൽ. രണ്ട് ദശാംശം ഏഴ് രജിസ്റ്റർ നമ്പറുകൾ ബോധപൂർവം മാറ്റുന്നു, മാറ്റിസ്ഥാപിക്കുന്നു. രണ്ട് ദശാംശം എട്ട് ഉത്തരപുസ്തകങ്ങളിൽ മനഃപൂർവ്വം കൃത്രിമം കാണിക്കുന്നു, പേജുകൾ നീക്കം ചെയ്യുന്നു. രണ്ട് ദശാംശം ഒൻപത് ടെക്സ്റ്റ് ബുക്ക്, പ്രിന്റഡ് മെറ്റീരിയൽ, നോട്ടുകളുടെ സെറോക്സ് കോപ്പി അല്ലെങ്കിൽ നോട്ട്ബുക്കിന്റെ സെറോക്സ് കോപ്പികൾ കൈവശം. രണ്ട് ദശാംശം ഒന്ന് പൂജ്യം മൊബൈൽ ഫോണുകൾ, ടാബ്, പെൻ ക്യാമറ, സ്മാർട്ട് എന്നിവയുടെ കൈവശം. വാച്ച്, ബ്ലൂടൂത്ത് അല്ലെങ്കിൽ വയർഡ് ഹെഡ്സെറ്റുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇലക്ട്രോണിക് ആശയവിനിമയം അല്ലെങ്കിൽ സ്റ്റോറേജ് ഗാഡ്ജെറ്റുകൾ. രണ്ട് ദശാംശം ഒന്ന് ഒന്ന് പരസ്പര സമ്മതത്തോടെ അയൽക്കാരന്റെ ഉത്തര സ്ക്രിപ്റ്റുകളിൽ നിന്ന് പകർത്തു ഉത്തരക്കടലാസ് അയൽക്കാരൻ കൈമാറുകയോ കൈമാറുകയോ ചെയ്യൂ. രണ്ട് ദശാംശം ഒന്ന് രണ്ട് ക്രമക്കേടിന്റെ തെളിവുകൾ നശിപ്പിക്കുന്നു. അതായത് ഉത്തരക്കടലാസുകൾ കീറുക, വികൃതമാക്കുക, ഉത്തരക്കടലാസുകൾ കൈമാറാൻ വിസമ്മതിക്കുക, പരീക്ഷാ ഹാളിൽ നിന്ന് ഉത്തരക്കടലാസുമായി ഓടിപ്പോകുക തുടങ്ങിയ പ്രവൃത്തികൾ.
മൂന്ന് സ്ഥിരം ഡീബാറിംഗ് കേസ് പോലീസിന് റഫർ ചെയ്തു എന്ന ശിക്ഷ കിട്ടാവുന്ന പ്രവർത്തികൾ ചെയ്യുക. മൂന്ന് ദശാംശം ഒന്ന് ആൾമാറാട്ടം. മൂന്ന് ദശാംശം രണ്ട് ഇൻവിജിലേറ്ററെ, ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുക അല്ലെങ്കിൽ സർവകലാശാലയുടെ ഏതെങ്കിലും അധികാരം. മൂന്ന് ദശാംശം മൂന്ന് മറ്റ് ഉദ്യോഗാർത്ഥികളുടെ ഉത്തരപുസ്തകങ്ങളിൽ കൃത്രിമം കാണിക്കുന്നു. മൂന്ന് ദശാംശം നാല് പുറത്തുനിന്നുള്ള ഉത്തരങ്ങൾ ആശയവിനിമയം നടത്തുകയോ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ ചോദ്യപേപ്പറുകൾ പുറത്തേക്ക് അയക്കുകയോ ചെയ്യൂ. പരീക്ഷകളിൽ കോപ്പിയടിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഇലക്ട്രോണിക് അല്ലെങ്കിൽ സൈബർ മീഡിയ ഉപയോഗിക്കുന്നു. മൂന്ന് ദശാംശം അഞ്ച് മറ്റ് പരീക്ഷാ സാമഗ്രികൾക്കുള്ള ചോദ്യപേപ്പറുകൾ കടത്തുന്നു. നാല് ബന്ധപ്പെട്ട കോഴ്സിന് രണ്ട് അവസരങ്ങൾക്കുള്ള ഡിബാർ കൂടാതെ ആ പരീക്ഷ നിർവചനത്തിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കോഴ്സുകളും ഡിബാർ ചെയ്യുകയും രണ്ടായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്യൂ. സ്ഥാപനത്തിന് എന്തെങ്കിലും പങ്കുണ്ടോയെന്ന് അന്വേഷിക്കാവുന്നതാണ്. കൂട്ട കോപ്പിയിംഗുമായി ബന്ധപ്പെട്ട വിഭാഗത്തിൽ മൂന്ന് ദശാംശം നാല് നാല് ദശാംശം ആറ് വിശദമായി പറഞ്ഞിരിക്കുന്നതുപോലെ പ്രശ്നം കൈകാര്യം ചെയ്യും എന്ന ശിക്ഷ കിട്ടാവുന്ന പ്രവർത്തികൾ ചെയ്യുക. നാല് ദശാംശം ഒന്ന് അയൽക്കാരന്റെ ഉത്തര സ്ക്രിപ്റ്റുകളിൽ നിന്ന് പകർത്തുന്നു. മൂന്നിലധികം വിദ്യാർത്ഥികൾ ഉൾപ്പെട്ടിരിക്കുന്നു.
അഞ്ച് സപ്ലിമെന്ററി ഉൾപ്പെടെ ആ സെമസ്റ്ററിലെ എല്ലാ രജിസ്റ്റർ ചെയ്ത കോഴ്സുകളും ഡിബാർ ചെയ്യൂ. കൂടാതെ ആയിരം പൂജ്യം രൂപ പിഴ ചുമത്തുക എന്ന ശിക്ഷ കിട്ടാവുന്ന പ്രവൃത്തികൾ ചെയ്യുക. അഞ്ച് ദശാംശം ഒന്ന് രണ്ടാം തവണയും ദുരുപയോഗം ആവർത്തിക്കുന്നു. ഒരു തവണ മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള ദുരുപയോഗം. ആറ് സപ്ലിമെന്ററി ഉൾപ്പെടെ ആ സെമസ്റ്ററിലെ എല്ലാ രജിസ്റ്റർ ചെയ്ത കോഴ്സുകളും ഡിബാർ ചെയ്യുക കൂടാതെ ഇരുപതിനായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്യുക എന്ന ശിക്ഷ കിട്ടാവുന്ന പ്രവൃത്തികൾ ചെയ്യുക.
ആറ് ദശാംശം ഒന്ന് മൂന്നാം തവണയും ആവർത്തിച്ചുള്ള അപാക. രണ്ട് തവണ മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള ദുരുപയോഗം. ഏഴ് സ്ഥിരമായ ഡിബാറിംഗ്. പിഴ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് മുപ്പതിനായിരം രൂപ നൽകണം എന്ന് ശിക്ഷ കിട്ടാവുന്ന പ്രവർത്തികൾ ചെയ്യുക. ഏഴ് ദശാംശം ഒന്ന് നാലാം തവണയും ആവർത്തിച്ചുള്ള ദുരാചാരം. മൂന്ന് തവണ മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള ദുരുപയോഗം.
എട്ട് റഫ് ഠെഡ്ബൻ മുന്നിൽ ഹാജരാകാൻ വിദ്യാർത്ഥിക്ക് ഒരു അവസരം കൂടി നൽകുന്നതിന്. വിദ്യാർത്ഥി വീണ്ടും റബ് ഠെഡ്ബൽ ഹാജരാകുന്നതിൽ പരാജയപ്പെട്ടാൽ വിദ്യാർത്ഥി ആരോപണവിധേയമായ ദുരുപയോഗം ചെയ്തുവെന്ന് അനുമാനിച്ച് നിർദ്ദിഷ്ട മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ബബ് ഠെഡ്ബൻ ഉചിതമായ ശുപാർശകൾ നിർദ്ദേശിക്കാവുന്നതാണ് എന്ന ശിക്ഷ കിട്ടാവുന്ന പ്രവർത്തികൾ ചെയ്തി. എട്ട് ദശാംശം ഒന്ന് ഏതെങ്കിലും തരത്തിലുള്ള ദുരുപയോഗം, എന്നാൽ വിദ്യാർത്ഥികൾ ബബ് ഠെഡ്ബ മീറ്റിംഗിൽ പങ്കെടുത്തില്ല. ഒൻപത് ആൾമാറാട്ടം നടന്നിട്ടുണ്ടോ എന്ന് വെബ്ഹ പരിശോധിക്കും എന്ന ശിക്ഷ കിട്ടാവുന്ന പ്രവർത്തികൾ ചെയ്തി. ഒൻപത് ദശാംശം ഒന്ന് ശരിയായ തിരിച്ചറിയൽ കാർഡ് ഹാജരാക്കിയില്ല. പത്ത് മാൽപ്രാക്ടീസ് സംഭവത്തിന്റെ ഗൗരവം അടിസ്ഥാനമാക്കി കുറഞ്ഞ ശിക്ഷ ബന്ധപ്പെട്ട കോഴ്സിന് രണ്ട് അവസരങ്ങൾക്കുള്ള ഡിബാർമെന്റും കൂടാതെ ആ പരീക്ഷയുടെ നിർവചനത്തിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കോഴ്സുകളുടെയും ഡിബാർമെന്റും കൂടാതെ രണ്ടായിരം രൂപ പിഴയും ചുമത്തും. സപ്ലിമെന്ററി പരീക്ഷകൾ ഉൾപ്പെടെ ആ സെമസ്റ്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കോഴ്സുകൾക്കും പരമാവധി പിഴ ഡീബാർമെന്റും കൂടാതെ പതിനായിരം രൂപ പിഴയും ചുമത്തും എന്ന ശിക്ഷ കിട്ടാവുന്ന പ്രവർത്തികൾ ചെയ്തി. പത്ത് ദശാംശം ഒന്ന് ഇൻവിജിലേറ്റർമാർ, മൂല്യനിർണയക്കാർ, ഉദ്യോഗസ്ഥർ, എക്സാമിനർമാർ എന്നിവരെ നേരിട്ടോ ഉത്തരപുസ്തകങ്ങൾ മുഖേനയോ ഭീഷണിപ്പെടുത്തുക, കൈക്കൂലി നൽകും. പതിനൊന്ന് മാൽപ്രാക്ടീസ് സംഭവത്തിന്റെ ഗൗരവം അടിസ്ഥാനമാക്കി കുറഞ്ഞ ശിക്ഷ ബന്ധപ്പെട്ട കോഴ്സിനുള്ള രണ്ട് അവസരങ്ങൾക്കുള്ള ഡിബാർമെന്റും കൂടാതെ ആ പരീക്ഷയുടെ നിർവചനത്തിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കോഴ്സുകളുടെയും ഡീബാർമെന്റും കൂടാതെ രണ്ടായിരം രൂപ പിഴയും ചുമത്തും. സപ്ലിമെന്ററി പരീക്ഷകൾ ഉൾപ്പെടെ ആ സെമസ്റ്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കോഴ്സുകൾക്കും പരമാവധി പിഴ ഡീബാർമെന്റും കൂടാതെ ഇരുപതിനായിരം രൂപ പിഴയും ചുമത്തും എന്ന ശിക്ഷ കിട്ടാവുന്ന പ്രവർത്തികൾ ചെയ്തി. പതിനൊന്ന് ദശാംശം ഒന്ന് പരീക്ഷാ ഹാളിൽ പുറത്തുനിന്നും കയറി ഉദ്യോഗാർത്ഥികളെ ബുദ്ധിമുട്ടിക്കുന്നു. പതിനൊന്ന് ദശാംശം രണ്ട് പരീക്ഷാ ഹാളിന് പുറത്തുനിന്ന് ഉദ്യോഗാർത്ഥികളെ ശല്യപ്പെടുത്തുന്നു. പതിനൊന്ന് ദശാംശം മൂന്ന് ഉത്തരപുസ്തകങ്ങൾ മോഷ്ടിക്കുന്നു. പതിനൊന്ന് ദശാംശം നാല് അടഞ്ഞുകിടക്കുന്ന പരീക്ഷാ ഹാളുകൾ കുത്തിത്തുറന്നു. പന്ത്രണ്ട് മാൽപ്രാക്ടീസ് സംഭവത്തിന്റെ ഗൗരവം അടിസ്ഥാനമാക്കി കുറഞ്ഞ ശിക്ഷ ബന്ധപ്പെട്ട കോഴ്സിന് രണ്ട് അവസരങ്ങൾക്കുള്ള ഡിബാർമെന്റും കൂടാതെ ആ പരീക്ഷ നിർവചനത്തിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കോഴ്സുകളുടെയും ഡിബാർമെന്റും ആയിരിക്കും. രണ്ടായിരം രൂപ പിഴ ചുമത്തും. സപ്ലിമെന്ററി പരീക്ഷകൾ ഉൾപ്പെടെ ആ സെമസ്റ്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കോഴ്സുകൾക്കും പരമാവധി പിഴ ഡീബാർമെന്റും കൂടാതെ ഇരുപതിനായിരം രൂപ പിഴയും ചുമത്തും എന്ന ശിക്ഷ കിട്ടാവുന്ന പ്രവർത്തികൾ ചെയ്തി. പന്ത്രണ്ട് ദശാംശം ഒന്ന് പരീക്ഷാ നടത്തിപ്പിനുള്ള ക്രമീകരണങ്ങൾ ബോധപൂർവം അട്ടിമറിക്കുന്നു.
പതിമൂന്ന് പതിമൂന്ന് ദശാംശം ഒന്ന് മേൽപ്പറഞ്ഞ എല്ലാ ശിക്ഷാ നടപടികളും പ്രായോഗിക പരീക്ഷകൾക്കും ബാധകമാണ്. പതിമൂന്ന് ദശാംശം രണ്ട് അപേക്ഷകർക്ക് സർവകലാശാല രൂപീകരിച്ച പരീക്ഷാ അപ്പീൽ കമ്മിറ്റിയിലേക്ക് അപ്പീലുകൾ ഫയൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. പതിമൂന്ന് ദശാംശം മൂന്ന് ഒരു ഉദ്യോഗാർത്ഥി ദുരുപയോഗത്തിന് പിടിക്കപ്പെട്ടാൽ ബന്ധപ്പെട്ട ഹാൾ ടിക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാ കോഴ്സുകളുടെയും ശേഷിക്കുന്ന പരീക്ഷകളിൽ പങ്കെടുക്കാൻ അവന് അവൾക്ക് അനുമതി നൽകാവുന്നതാണ്. അതേ കോഴ്സിന് പുതിയ ഉത്തരപുസ്തകം നൽകും. ശേഷിക്കുന്ന കാലയളവിൽ പരീക്ഷ എഴുതുന്നു.